മക്കളെ, ഇതുണ്ട് ഞാൻ നട്ട പയറാണ് നട്ടത്. ഫുള്ള് ചേനപ്പയർ ഉറുമ്പിങ്ങനെ കയറിയിട്ട് ഭയങ്കര ശല്യമാണ്. ഉറുമ്പിന് ഞാൻ കുറേ ഇതൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞപ്പൊടി, അല്ലാതെ തിന്നുന്നതിൽ വിഷം ഇടാൻ പറ്റുമോ? അപ്പോൾ കുറച്ചൊരു കുറവ് കിട്ടി, എന്നാലും ഒക്കെ ചായി ആയിട്ടുണ്ടാവും. ഒക്കെ പെറുക്കി. ഞാൻ കറി വെക്കാൻ കഴിഞ്ഞ കൊല്ലം വാങ്ങിയ പയറിന്ന് നട്ടാട്ടോ, ഒക്കെ പറിക്കട്ടെ. അപ്പം നമ്മൾ പയറ് തട്ടോ എല്ലാം ഇതാക്കി എല്ലാം പറിച്ച് മണിപ്പയറാണ് കേട്ടോ. ഇനി ഇത് ഞാൻ തൊലിച്ച് ഉപ്പേരി വെക്കട്ടെ. അപ്പം നമ്മളെ പയറ് ഇതുണ്ടോ, ചേനപ്പയർ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു കിലോ പയർ പുറത്തുനിന്ന് വാങ്ങിയ കേട്ടോ. അപ്പം ഭയങ്കര വില, എൺപത് റുപ്യൊക്കെ. അപ്പം ഞാൻ അതിൽ ഉണങ്ങിയ വിത്തെടുത്തിട്ട് ഇപ്രാവശ്യം നട്ടതാണ്. അതുകൊണ്ട് കുറേ പയർ നമുക്ക് വീട്ടിൽ തന്നെ ചേനപ്പയർ കൂട്ടാണ്. അത് ഞാൻ പൊടിപ്പയറും മണിപ്പയറും ആക്കിയിട്ട് ചായ വരികയാണ്. അതുകൊണ്ടങ്ങനെ പറിച്ചെടുത്ത് നല്ല ഉണങ്ങാൻ നിൽക്കുന്നുണ്ട്. നമ്മളത് ഉപ്പേരി വെക്കട്ടെ. ഇനി വെളിച്ചെണ്ണ വെച്ചെടുക്കാം. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വില, എന്നാലും ചേർക്കണ്ടേന്ന് ചേർക്കാണ്ടിരിക്കാൻ പറ്റുമോ വെളിച്ചെണ്ണ? അപ്പം കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് പൊട്ടുമ്പോൾ ചട്ടീൻ്റെ ഇത് ചെരിഞ്ഞിരിക്കണം. ഉള്ളി എല്ലാം കൂടെ ഞാൻ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കഴുകിയിട്ട് കേട്ടോ ഇട്ട് കൊടുക്കാം. വെച്ചിട്ട് ലേശം ഇങ്ങനെ കൊടുത്താൽ ഉണ്ടാവില്ല. അപ്പം ഞാൻ വെച്ചിട്ട് ഇതിന്ന് കുറച്ച് അടുത്തുള്ളവർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറിച്ച പയറല്ലേ കേട്ടോ. കല്ലുപ്പന്നെ ഇട്ടു. ഇനി നല്ല പൊത്തി വെച്ചിട്ട് നല്ല പൊത്തി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ലേശം തേങ്ങ ഇട്ട് കൊടുത്തിട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടാം.
തേങ്ങ ഇടുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടാലേ അതിൻ്റെ ഭംഗി കിട്ടുക കേട്ടോ. ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടെ നന്നായി പോലെ വേവട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പയർ തോരൻ റെഡിയായി. അപ്പോൾ പയർ തോരൻ റെഡിയായി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും. എന്താ ഞാൻ ചോറുണ്ണാൻ പോവുകയാണിപ്പോൾ. ഉണക്കൽ മീനാണത്. ഇത് ഇന്നലത്തെ ഉപ്പേരി കേട്ടോ. അത് പിന്നെ ചാറാണ്.